ഇന്ന് ഞാൻ പറയാൻ പോണതേ നഷ്ടങ്ങളെക്കുറിച്ചാണ്. നഷ്ടം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും, പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടതിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ? അങ്ങനെ അങ്ങോട്ട് മറന്നു പോകാനൊന്നും പറ്റില്ല. ഒത്തിരി ഒത്തിരി നഷ്ടങ്ങൾ ഓരോരുത്തർക്കും സംഭവിച്ചിട്ടുണ്ടാവും. ജീവിതത്തിലുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, ബന്ധങ്ങൾ, മാതാപിതാക്കളുടെ ആ ഒരു നഷ്ടം, പിന്നെ മക്കൾ നഷ്ടപ്പെട്ടവർ അല്ലേ? അതിൽ ഞാൻ പെട്ടതുണ്ട് കേട്ടോ. മോൻ നഷ്ടപ്പെട്ടത് എനിക്ക് എന്നും എൻ്റെ മരണം വരെ ഓർത്തിരിക്കാൻ എനിക്ക് ആ കുറച്ച് ഓർമ്മകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ നഷ്ടപ്പെടലിനെ നമ്മൾ എങ്ങനെ അതിജീവിച്ച് പോകാം എന്നുള്ളതാണ്. അതിജീവിച്ച് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളുടെ മനസ്സിനേറ്റ ചില ആഘാതങ്ങൾ നമ്മൾ മറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ഓർമ്മിപ്പിക്കാൻ കുറേ പേരുണ്ടാവും. നമ്മൾ സത്യത്തിൽ മറന്ന് നമ്മളൊരു നല്ലൊരു പുതിയൊരു ജീവിതത്തിലേക്ക് ഇങ്ങനെ മാറി മാറി പോകണുണ്ടാവും. പക്ഷെ അതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കുറേ പേരുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടോ. നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് സ്വന്തമായിരുന്നില്ല എന്ന് ആദ്യം ചിന്തിക്കുക. അത് നമുക്ക് കിട്ടേണ്ടതല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടതെന്ന് ആദ്യം ചിന്തിക്കുക. അത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണത്. നമ്മളതിനെ ചിക്കി ചികഞ്ഞിങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ട് എനിക്കിങ്ങനെ പറ്റി. പക്ഷെ നമ്മളത് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ഒന്ന് പാകപ്പെടുത്തി എടുക്കണം അത്. കാരണം അതിന് ഏറ്റവും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുറേ കുറേ അഭിപ്രായങ്ങൾ വേണമെങ്കിൽ ഇതിൽ പറയാം കേട്ടോ. കാര്യം നമ്മളുടെ ദുഃഖങ്ങൾ നമുക്കേ അറിയുള്ളൂ. അത് എല്ലാം തികഞ്ഞവന് അതൊന്നാമത് അറിയില്ല. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ പരമാവധി ഒന്നും പറയാതിരിക്കുക. കാരണം അങ്ങനെയുള്ളവരോട്, കാരണം അവർക്ക് നമ്മുടെ ഫീലിങ്ങോ അങ്ങനെയുള്ളൊരു അനുഭവമൊന്നും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ആ അതിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളതോ അതിൻ്റെ ഒരു സീരിയസ് ആയിട്ട് എന്തെങ്കിലും എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അവർക്കതൊക്കെ നിസ്സാരമായിരിക്കും. അല്ലെങ്കിൽ ഓ എന്തോ പറയണു, ഈ കാതിൽ കൂടെ കേട്ട് ഈ കാതിൽ കൂടെ കളയുക, ആ ഒരു ചിന്തയായിരിക്കും. പക്ഷെ നമ്മളുടെ ദുഃഖം അറിഞ്ഞവർ അല്ലെങ്കിൽ നമ്മളെ പോലെ ദുഃഖം അനുഭവിച്ചവർക്കാണ് ആ നമ്മുടെ ആ ദുഃഖത്തിൻ്റെ ആഴം അല്ലെങ്കിൽ നഷ്ടത്തിൻ്റെ ആഴം എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഈ നഷ്ടപ്പെട്ടതൊന്നും തിരിച്ച് കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ധൈര്യം സംഭരിക്കുക. ധൈര്യം നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതേ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം കേട്ടോ. ഞാൻ ഞാൻ ഞങ്ങളുടെ അറിയണ ഒരു കൂട്ടരുണ്ട്, പേരൊന്നും പറയണില്ല. അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അറ്റാക്ക് വന്ന് പോയതാണ്. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിൽ. മകനുണ്ടായിരുന്നു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിൽ. അത് കഴിഞ്ഞാൽ മകനും അതേപോലെ അറ്റാക്ക് വന്ന് പോയി. അവരൊറ്റ മകനായി. ഇപ്പോൾ ആ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മ മാത്രം അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഷെയറൊക്കെ കിട്ടുമല്ലോ. ആ ഷെയർ അവർ വേണ്ടാന്ന് പറഞ്ഞില്ല. അവർക്ക് ആ ഷെയർ വേണമെന്ന് തന്നെ അവർ വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു, ഇവരെന്തുകൊണ്ട് ഇങ്ങനെ, ആർക്ക് വേണ്ടി ഇതില്ലേ സ്വത്ത്, അതും ഞാൻ പറഞ്ഞല്ലോ അവരൊക്കെ പോയി ഒറ്റയ്ക്കാണ്, എന്നിട്ടും ആ സ്വത്ത് വേണം, എനിക്ക് എൻ്റെ വീതം വേണമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അതൊരു അപാര ധൈര്യമല്ലേ അത്. കാരണം അവർ പറഞ്ഞു എനിക്ക് ജീവിക്കണം, എനിക്ക് തന്ന ഈ ജീവിതം അത് ഞാൻ എൻ്റെ നഷ്ടപ്പെട്ടത് ഞാനത് ഞാനായിട്ട് ചെയ്തതല്ല, എനിക്ക് അങ്ങനെയായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്, പക്ഷേ എനിക്ക് കിട്ടേണ്ടതെല്ലാം എനിക്ക് കിട്ടുകയും വേണം, എനിക്ക് ജീവിക്കുകയും വേണം എന്ന് പറയുന്നുണ്ട്. ഇനി അവരെന്ത് ഉദ്ദേശത്തിലാണോ ഇത് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഒരു സംഭവം അറിയണ ഒരു കൂട്ടരാണ്, ഇങ്ങനെ ഞാൻ കേട്ടിരുന്നു അത്. അപ്പോൾ അവരുടെ മനധൈര്യം നോക്കൂലേ. നമ്മളൊക്കെ ആണെങ്കിലോ തളർന്ന് സത്യം പറഞ്ഞാൽ എന്താ ഏതാന്നുള്ളതൊന്നും അറിയാത്ത ഉള്ളത് പോലും എല്ലാവർക്കും കൊടുത്തിട്ട് നമ്മൾ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യാൻ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലും പോവും അല്ലേ. പക്ഷെ അതാണ് മനുഷ്യരുടെ മനധൈര്യം എന്ന് പറയുന്നത് അവിടെയാണ് അല്ലേ. അത് കുറേ നമ്മൾ കണ്ട് പഠിക്കണം എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ ഒരു ജോലി പോയി എന്ന് വെച്ചുകൊണ്ട് ചിലവരൊക്കെ അയ്യോ എൻ്റെ ജോലി പോയി എന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അടുത്ത ജോലി നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മളുടെയും കൂടി, താൻ പാതി ദൈവം പാതി എന്നല്ലേ. ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി ശമ്പളമുള്ളത് നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കുക വേണ്ടത്. ഒരു ഒറ്റ സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ട് നമുക്ക് ആ നാലിരട്ടി കിട്ടില്ല. അത് നാലിരട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അയ്യോ എൻ്റെ ജോലി പോയി എന്നും പറഞ്ഞ് വീട്ടിലടച്ച് പൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയുള്ളൂ. ശരിയല്ലേ? അതുപോലെ ചില ബിസിനസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബിസിനസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം മിക്കപ്പോഴും പേപ്പറിലും ന്യൂസിലും ഒക്കെ കാണുക ഒന്നുകിൽ കൂട്ട ആത്മഹത്യ അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതൊക്കെ ആയിരിക്കും അല്ലേ. അതൊക്കെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് ആരെങ്കിലും അവർക്കൊന്ന് ഉപദേശിച്ച് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അവരുടെ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഇതിലും നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും. ആ സ്പോട്ടിൽ ആ സമയത്ത് അവർക്ക് പെട്ടെന്ന് തോന്നുന്ന ഓരോ ഓരോ ഇതാണ് അവർ ആ അതിലേക്ക് കൊണ്ടുപോയി എത്തിക്കണത്. അത് കൂടുതലും ഈ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ചിലപ്പോൾ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടാവും, വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും. ആ ഒരു സർക്കിള് അവർ പോലും ഇവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുമ്പോഴായിരിക്കും ഇവർ ഈ അവിവേകമൊക്കെ കാണിക്കണത്. ഇപ്പോൾ നമ്മുടെ ഗായിക ചിത്ര, കെ എസ് ചിത്രയെ തന്നെ കണ്ടില്ലേ, മകള് പോയി, അവർ കുറേ ദിവസം സോഷ്യൽ മീഡിയയിലൊന്നും വരാതിരുന്നു. പിന്നെ അവർ തന്നെ പറയണില്ലേ, ഞാൻ കാരണം ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്, ആ സ്റ്റുഡിയോ ആയിട്ടും അങ്ങനെ കുറേ പേര് ഇവരുടെ കീഴിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഞാനൊരാൾ ഇവിടെ ഇതായി പോയാൽ, തളർന്നിരുന്ന് പോയാൽ ആ കുടുംബം മൊത്തം വേറെ അവർ വേറെ എന്തെങ്കിലും ജോലി തേടേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും അല്ലേ. അതിലും നല്ലത് ഞാൻ ഇതിലേക്ക് ഇറങ്ങുകയല്ലേ എന്ന് അവർ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിരുന്നു. അത് എത്ര ഇതായിട്ടാണ് പറയുന്നതെന്ന് നോക്കൂ. കാരണം നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ നഷ്ടങ്ങളുണ്ടാകുമ്പോൾ ഒത്തിരി പേര് നമ്മളെ ഇങ്ങനെ ഇതായിട്ട് വരും. നുള്ളി നോവിക്കുക എന്ന് പറയില്ലേ, ഇത് അതുപോലെ. കാരണം അവരിതിൻ്റെ വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒന്നും അറിയാത്തവരായിരിക്കും. അവരുടെ മുമ്പിൽ അവരെല്ലാം അവരെല്ലാം തികഞ്ഞവരായിരിക്കും. പക്ഷെ അവരുടെ മുമ്പിൽ നമ്മൾ ഒരു നിസ്സാരക്കാരായിട്ട് അവർക്ക് തോന്നില്ല. കാരണം അവരെ പോലെയാണ് നമ്മളെന്നായിരിക്കും അവരുടെ മനസ്സിൽ. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമങ്ങൾ എന്താണെന്ന് അറിയാത്തവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ഈ നോവിച്ച് വിടുന്ന സ്വഭാവമുള്ളവരും അല്ലെങ്കിൽ കുത്തി നോവിക്കുന്നവരൊക്കെ അങ്ങനെയുള്ളവരായിരിക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തി കാരണം നമ്മുടെ ജോലി പോവുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മുമ്പിൽ നമ്മൾ അഭിമാനത്തോടെ മുമ്പോട്ട് പോകാൻ നോക്കണം. ആ വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ തല ഉയർത്തി, അവരെക്കാൾ ഒരുപടി തല ഉയർത്തി നടക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ അവർ കാരണം ജോലി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ പേടിച്ചിരിക്കുകയല്ല വേണ്ടത്. കാരണം ഒരാളുടെ വരുമാനം, ഒരാളുടെ നിത്യ ചെലവിനുള്ള വരുമാനമാണ് ഒരാൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കാലം അവർക്കതിനുള്ള മറുപടി കൊടുത്തോളൂ അല്ലേ? പക്ഷെ നമുക്ക് വേണ്ടി ദൈവം വേറെ ഇതിലും വലുത് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ ഒരു കുട്ടിയുടെ കഥ കേട്ടിട്ടില്ലേ? പട്ടം പറത്തി പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ പട്ടം പറന്നു പോയത് കുട്ടി കരഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പം അച്ഛൻ അതിലും കൂടുതൽ ഉയരത്തിൽ പറക്കുന്ന ഒരു പട്ടം ഉണ്ടാക്കി കൊടുക്കണത്, ഇങ്ങനെ ഒരു കഥ വായിച്ചിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ആ ഉള്ളതിലും കൂടുതൽ ഉയരത്തിലേക്ക് പറന്നു പോകുന്ന ഒരു പട്ടമാണ് അച്ഛൻ ഉണ്ടാക്കി കൊടുത്തത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി നമ്മൾ ഉയരത്തിലെത്താൻ വേണ്ടി നോക്കുക. അത് ബിസിനസ്സാവാം, ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ ജോലിയിലാവാം, എന്ത് വേണമെങ്കിലും. കാരണം നമ്മളിപ്പോൾ ഒരു ബിസിനസ് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരു ജോലി നഷ്ടപ്പെട്ടു, നമ്മൾ വേറൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വേറൊരു ബിസിനസ് ചെയ്യാമെന്നോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയ ഒത്തിരി ഉണ്ടല്ലോ, അതിലൂടെ നമ്മൾ നോക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി ഒരു അവസരം ഒരുക്കി തരികയാണ്, അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് വേണ്ടി ഒരു സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിൽ നമുക്കൊരു അവസരം കാണിച്ചു തരികയാണ്. പിന്നെയുള്ളൂ നമ്മൾ ചവിട്ടുപടിയായിട്ട് കയറി കയറി പോകാൻ നോക്കുക. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറില്ലേ, ചില നഷ്ടങ്ങളൊക്കെ നമുക്കൊരു പാഠങ്ങളാണ്. അത് നമ്മൾ നാളെ അതുപോലെ നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് കാണിക്കുന്ന ഒരു ഒരു വഴി അതാണ് എന്ന് നമുക്ക് പറയാമല്ലോ അല്ലേ? ചില ബിസിനസ്സൊക്കെ നഷ്ടപ്പെടുമ്പോൾ അങ്ങനെ പറയാറില്ലേ, അന്ന് നമുക്ക് അങ്ങനെ സംഭവിച്ച കാരണം ഇനി നമ്മളത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അതുപോലെ ചില ബന്ധങ്ങൾ, ചില ബന്ധുക്കൾ അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ മാറി മാറി നമ്മളിൽ നിന്ന് പോകുമ്പോൾ പോട്ടെ എന്ന് വിചാരിക്കുക. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അത് നല്ലതിനാണെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്നറിയാമോ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ എല്ലാം ഇങ്ങനെ തുടക്കം തന്നെ നമ്മുടെ മനസ്സിനുള്ളിലുള്ളത് നമ്മളിങ്ങനെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കരുത്. എത്ര ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എല്ലാവരോടും നമ്മൾ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കതങ്ങനെ നടത്തണമെന്നുണ്ട്, ഇതങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. കാരണം നമ്മളുടെ മനസ്സ് ചിലപ്പോൾ അവരുടെ ചിന്ത അത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? എത്ര നമ്മളോട് നോക്കി ചിരിച്ചാലും ചിലപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് എന്ത് രീതിയിലാണ് അവർ നമ്മളെ കരുതിയിരിക്കുന്നതെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാം അങ്ങനെ വിളിച്ചു പറയാതിരിക്കുക. അത് ശരിക്കും ഞാൻ അനുഭവിച്ച ഒരു പാഠം തന്നെയാണത്. ചില സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ചില ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ അവർ ചോദിക്കുന്ന പണം, അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമ്മൾ പണം കൊടുത്ത് സഹായിക്കും. ഏതെങ്കിലും തരത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റാതാവുമ്പോൾ അവരുടെ മുഖം കറുക്കും, ശരിയല്ലേ? കാരണം ഇന്നത്തെ കാലത്തുണ്ടല്ലോ, നമ്മൾ കൊടുക്കുന്നത് ആ സമയത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആ അടുത്ത ദിവസം നമ്മൾ കൊടുത്തതൊക്കെ അവർ മറക്കുകയാണ്. പിന്നെ നമ്മൾ കൊടുക്കാത്തതിനെ ചൊല്ലിയായിരിക്കും അവർ ഓരോന്നും പറയണത്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ നഷ്ടപ്പെട്ടവർ, അതായത് പലതരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചവർ, അവരെ ആ സമയത്ത് അകറ്റി നിർത്തിയവർ ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ അത് ഒരു പക്ഷേ അവരിപ്പോൾ ശത്രുവിനെ പോലെയായിരിക്കും നമ്മളെ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ പണം കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവരായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ശത്രുതയിലേക്ക് പോകുന്നതിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾക്ക് അവരെന്തെല്ലാം നന്മകൾ ചെയ്തു, തിന്മകൾ എന്തെല്ലാം ചെയ്തു, ഇത് തമ്മിൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏതാണോ കൂടുതൽ, നന്മയാണോ തിന്മയാണോ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് വേണം നമ്മൾ പെരുമാറാൻ. ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഞാനത് പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഏതായാലും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയൊന്നും വേണ്ട. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ മൂല്യമുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രപഞ്ചം തന്നിട്ടുണ്ടാവും. അത് ഓർത്ത് സമാധാനിക്കുക. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.